നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് അസ്ഥിരുക്കം, ആർത്തവ ക്രമക്കേട്, അതുപോലെ തന്നെ വൈറ്റ് ഡിസ്ചാർജ്, വെള്ളം പോക്ക് എന്നൊക്കെ പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകളെ അലട്ടുന്ന ഒന്നാണ്. ആർത്തവക്രമം തന്നെ കൃത്യമായില്ലെങ്കിൽ അത് സംബന്ധ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ അവരിലേക്ക് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം അതിന് പല പല മരുന്നുകൾ കഴിക്കുമ്പോൾ അവർക്ക് ഈ ഗർഭപാത്രം ഇറങ്ങി വരിക, അതുപോലെ ഗർഭപാത്രത്തിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാവുന്ന പല പല ചികിത്സാ വിധാനങ്ങളും ചെയ്തിട്ട് ആരോഗ്യപരമായിട്ട് ഈ അസ്ഥിരുക്കം വന്നിട്ട് ആരോഗ്യം നഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ആർത്തവ ക്രമം തന്നെ ശരിയാവാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ആരോഗ്യത്തിനും യാതൊരു പ്രശ്നവുമില്ല, ഗുണമുള്ളതാണ്. അശോകത്തെച്ചി എന്ന് പറയുന്ന ഒരു വൃക്ഷമുണ്ട്, അശോകം എന്ന് പറയും. അത് അശോകത്തെച്ചിയുടെ തോല് എടുത്തിട്ട് നമ്മൾ ദിവസം ഒരു 30 ഗ്രാമെങ്കിലും വീതം എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ 2 നാഴി വെള്ളത്തിൽ കഷായം വെച്ച് നാഴിയാക്കി വറ്റിച്ച് ഒരു വീതം 2 നേരം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ട് അത് 40 ദിവസമാണ് കഴിക്കേണ്ടത്. 40 ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആർത്തവ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അതുപോലെ നമുക്ക് അസ്ഥിരുക്കമുള്ള ആൾക്കാർ, വെച്ചാൽ വെള്ളം പോക്കുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നാടൻ നമ്മൾ നിലപ്പനക്കിഴങ്ങ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാം, മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ പറമ്പിൽ നിന്നൊക്കെ പറിക്കാൻ കിട്ടും. പറിക്കാൻ കിട്ടാത്തവരാണെങ്കിൽ ആയുർവേദ പെട്ടിമരുന്ന് കടയിൽ നിന്ന് വാങ്ങുക. ഈ നിലപ്പനക്കിഴങ്ങും ശതാവരി കിഴങ്ങും വാങ്ങുക, അത് സമം എടുക്കുക. ഇപ്പോൾ ഒരു 200 ഗ്രാം വീതം വാങ്ങിയിട്ട് അത് പൊടിക്കുക, അല്ലെങ്കിൽ ഒരു അര കിലോ വീതം വാങ്ങുക, വേണ്ട 250 ഗ്രാം വീതം വാങ്ങുക. വാങ്ങിയിട്ട് അപ്പോൾ അര കിലോ ഉണ്ടായിരിക്കും. അത് കഴുകി ഉണക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിക്കുക, എന്നിട്ട് അരിച്ചിട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ട് ഒരു ടീസ്പൂണ് വീതം 2 നേരം വെച്ചാൽ പാലിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ അസ്ഥിരുക്കം പൂർണ്ണമായി മാറുമെന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകളിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഉഷ്ണാധിക്യപരമായിട്ടുള്ള കാര്യങ്ങൾ, യോനിയിൽ ദുർഗന്ധം ഉണ്ടാവുക, ഇത്തിരി അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള രോഗങ്ങളും മാറി നല്ല രീതിയിലുള്ള ആരോഗ്യം ഉണ്ടാവാനും ഇത് വളരെ എഫക്റ്റീവാണ്. പിന്നെ ഇത് കൃത്യമായിട്ട് ആർത്തവം ഉണ്ടാവാൻ വേണ്ടി തന്നെ നമുക്ക് അത് ദ്രാക്ഷാരിഷ്ടം അശോകാരിഷ്ടം കൂടി സമം ചേർത്തിട്ട് കഴിക്കുന്നതും വളരെ എഫക്റ്റീവാണ്. ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പച്ചമരുന്നുകളോ കാര്യങ്ങളൊന്നും ആളുകൾക്ക് ഉപയോഗിക്കാനൊന്നും വാങ്ങി ഉണ്ടാക്കി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ദ്രാക്ഷാരിഷ്ടം അശോകാരിഷ്ടം വാങ്ങുക, അത് സമം ചേർത്തിട്ട് ഒരു 30 മില്ലി വീതം അല്ലെങ്കിൽ 25 മില്ലി വീതം 2 നേരം ഭക്ഷണശേഷം കഴിക്കുകയാണെങ്കിൽ അത് ഇതുപോലെ തന്നെ ഒരു 40 ദിവസത്തോളം കഴിക്കുക. തുടർച്ചയായിട്ട് നമുക്കത് കൃത്യമായി കഴിഞ്ഞാൽ അത് നിർത്താവുന്നതും കൂടിയാണ്. അപ്പോൾ അതിന് രക്തപ്രസാദക്കുറവുണ്ടെങ്കിൽ അതുണ്ട് മാറും. വയറുവേദന ഉണ്ടാകണമെങ്കിൽ ഇപ്പോൾ ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന, അതുപോലെ തന്നെ ഭയങ്കര അതുപോലെ അതിൻ്റെ ക്രമം പല പ്രാവശ്യം കൃത്യമായിട്ട് ആർത്തവം ഇല്ലാത്തവർ, ഇതിനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഔഷധമാണ് ഈ ദ്രാക്ഷാരിഷ്ടവും അശ്വാകാരിഷ്ടവും കൂടി കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് കഴിക്കുക. പിന്നെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നത് കൊണ്ടാണ് നമുക്ക് ഈ രോഗങ്ങൾ ഉഷ്ണം കൂടുതലുള്ള കാലത്ത് ഒരുപാട് ആളുകളിലേക്ക് വരുന്നത് കൊണ്ടും കൂടിയാണ് ഇതെടുത്ത് പറയാൻ കാരണം. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇങ്ങനെ അറിയാനുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.